നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കടലിലക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ എന്ന ചെമ്മീനിലെ അതിമനോഹരമായ ഗാനത്തിന് സമാനമാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ വലവീശിയെറിഞ്ഞ് പരമാവധി സീറ്റുകൾ ഇന്ത്യയിൽ നിന്നും കൊയ്തെടുക്കും, അതും ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റെന്നൊക്കെ പറയുന്നത്. മോദിയുടെ ഈ വ്യാമോഹം കൃത്യമായി പറയട്ടെ, നടക്കാനേ പോകുന്നില്ല എന്ന് തന്നെ കൃത്യമായി മതേതര മുന്നണികൾ ഒരുമിച്ച് പറയുന്നു. അതിന് കാരണം പ്രതാപകാലത്തെ കോൺഗ്രസിൻ്റെ നാലിലൊരംശം പോലും ബി ജെ പി ഇപ്പോഴും ആയിട്ടില്ല എന്നതാണ് സ്ഥിതി. രാജ്യത്തെ മതം പറഞ്ഞ് ഭിന്നിപ്പിച്ച് ധ്രുവീകരണത്തിലൂടെ നേടിയ വോട്ടല്ലാതെ എല്ലാ വിഭാഗക്കാരെയും ഒരേപോലെ സംതൃപ്തിപ്പെടുത്തി ജനങ്ങളുടെ കയ്യടി നേടി വോട്ട് ബാങ്ക് വാങ്ങിച്ച് സൃഷ്ടിച്ച രാഷ്ട്രീയമൊന്നും ഇതുവരെയും ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. വേർതിരിവിൻ്റെ രാഷ്ട്രീയം, പക്ഷപാതത്തിൻ്റെ രാഷ്ട്രീയം, ഇതാണ് ഇപ്പോഴും നരേന്ദ്രമോദിയും കൂട്ടരും പയറ്റുന്നത്. ആ വിദ്വേഷത്തിൻ്റെ ധ്വംസന രാഷ്ട്രീയത്തെ ആരും ഉൾക്കൊള്ളുന്നില്ല, എല്ലാവരും പടിയടച്ച് പുച്ഛിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. രാജീവ് ഗാന്ധിയുടെയോ ഇന്ദിരാഗാന്ധിയുടെയോ ഒന്നും ജനസമ്മതിയോളം വന്നിട്ടില്ല നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ വൈഭവം എന്ന് എല്ലാവരും അടിവരയിട്ട് തന്നെ പറയുകയാണ്. മാറ്റം രാജ്യത്തിന് അനിവാര്യമായി വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഓരോ സീറ്റുകളും വിലപ്പെട്ടതാണ്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലായിടത്തും ഇന്ത്യ മുന്നണി സാരഥികളെ നിർത്തുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിടങ്ങളിലും സാരഥികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും തൊണ്ണൂറോളം ശതമാനം സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് തന്നെ പ്രചരണം നടത്താൻ കോൺഗ്രസിന് കഴിയുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കോൺഗ്രസിന് നല്ല പോലെ ക്ഷയിച്ച ചില സംസ്ഥാനങ്ങളുണ്ട്. ഉത്തർപ്രദേശാണ് അതിൽ പ്രധാനം. അവിടെ പോലും സമാജ്വാദി പാർട്ടി കട്ടയ്ക്ക് നിൽക്കുമ്പോൾ കോൺഗ്രസിന് വ്യാകുലതകൾ കുറഞ്ഞു വരികയാണ്. അതുപോലെ തന്നെ ഗുജറാത്തിലും ആം ആദ്മി പാർട്ടിയുമായി ഒരു സീറ്റ് ഷെയറിംഗ് രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചെങ്കിലും ഇപ്പോഴും കോൺഗ്രസിന് വിശ്വാസം അവരിലെ നേതാക്കളെ തന്നെയാണ്. ജിഗ്നേഷ് മേവാനിയെ പോലുള്ള യൂത്ത് ഐക്കൺ അവിടെ വലിയ ഒരു ഓളം ഇപ്പോഴും ഉണ്ടാക്കാൻ ബാക്കി വെച്ചിരിക്കുന്നു എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. അവരൊക്കെ മുൻപന്തിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കോൺഗ്രസ് തീഗോളം പോലെ പടർന്ന് പന്തലിക്കും എന്ന് തന്നെ പറയേണ്ടി വരുന്നു. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അടിമുടി മാറ്റിയെടുക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഖാർഗെ പറഞ്ഞത് വെറുതെയല്ല. എന്നാൽ ഖാർഗെയുടെ ആ തിരുത്തൽ ശക്തി ഏതൊക്കെ മേഖലയിൽ ഏതൊക്കെ രീതിയിൽ വിന്യസിക്കും എന്നതിലാണ് ഏറെ പ്രാധാന്യമുള്ളത്. അത് പക്ഷേ അത്ര പെട്ടെന്നൊന്നും ഇംപ്ലിമെൻ്റ് ചെയ്യാൻ കഴിയുന്നതുമില്ല. കർണാടകയിലെയോ തെലങ്കാനയിലുള്ളതുപോലെയല്ല ഉത്തർപ്രദേശിലെയോ അല്ലെങ്കിൽ രാജസ്ഥാനിലെയോ രാഷ്ട്രീയം. ഹിന്ദി ബെൽറ്റിൽ നിന്നും ബി ജെ പിയെ എങ്ങനെയും അകറ്റി നിർത്തണമെങ്കിൽ കൃത്യമായും അവിടെ R J D, Samajwadi party മുതലായ രാഷ്ട്രീയ കക്ഷികളെ നല്ലപോലെ തന്നെ സ്വാധീനത്തിലേക്കാക്കുകയും അവർക്ക് കൃത്യമായും സ്ഥാനമാനങ്ങൾ നൽകുകയും ചെയ്താലേ കഴിയുകയുള്ളൂ എന്നുള്ളത് കപിൽ സിബൽ തന്നെ നേരത്തെ പറഞ്ഞിരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഖാർഗെക്കൊരു മടിയില്ല പുനർവിചിന്തനത്തിന്.